പറഞ്ഞു സാമ്പത്തിക ആരോഗ്യവും സാമ്പത്തിക രോഗാവസ്ഥയും. അപ്പോൾ ഈ സാമ്പത്തിക രോഗാവസ്ഥയെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യും? അതിനെ എങ്ങനെയാണ് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുക?
ആ ചോദ്യത്തോട് നമുക്ക് പറയാനുള്ളത്, സാമ്പത്തിക രോഗം വരുന്നത് മൂന്ന് തരത്തിലാണ്. ഒന്ന്, ആരോഗ്യമുള്ള ശരീരത്തിൽ രോഗം വരും പോലെ ആരോഗ്യ സാമ്പത്തിക ആരോഗ്യം ഉള്ളിടത്ത് സാമ്പത്തിക രോഗം വരും വന്ന് ഭവിക്കൽ. രണ്ട്, സാമ്പത്തിക ആരോഗ്യം നേടിക്കൊണ്ടിരിക്കുമ്പോൾ അത് പിന്നെ സാമ്പത്തിക രോഗത്തിലേക്ക് ചെന്ന് എത്തൽ. മൂന്ന്, സാമ്പത്തിക ആരോഗ്യവുമില്ല സാമ്പത്തിക രോഗവുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് സാമ്പത്തിക ആരോഗ്യത്തിലേക്ക് എത്തുന്നതിന് പകരം സാമ്പത്തിക രോഗത്തിലേക്ക് എത്തൽ. ഈ മൂന്ന് കാറ്റഗറി ആയിട്ട് നമ്മൾ ഇതിനെ എന്താക്കുക, മനസ്സിലാക്കുക. ഇനി ആദ്യത്തത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ജീവിക്കാൻ ആവശ്യമായ, അദ്ദേഹത്തിന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട കുടുംബക്കാർക്കും ഒക്കെ ജീവിക്കാൻ നിലവിൽ ജീവിക്കാൻ ആവശ്യമായതും ഇനി ഭാവിയിൽ നല്ല നിലക്ക് തന്നെ ജീവിക്കാനുള്ളതും എല്ലാറ്റിനും ആവശ്യമായ സാമ്പത്തിക ഭദ്രത തലമുറകളായി കൈവന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർ പാരമ്പര്യമായി കിട്ടുന്ന സമ്പത്ത്, അതോടൊപ്പം അവരെ അധ്വാനത്തിൻ്റെ ഫലമായി കിട്ടുന്ന സമ്പത്ത്. അങ്ങനെ സാമ്പത്തിക ആരോഗ്യം നേടിയിട്ടുള്ളവരിൽ സാമ്പത്തിക രോഗം എത്തുന്ന ഒരവസ്ഥ അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഒരാളെ എടുക്കാം, ഒരു ജോസഫിനെ എടുക്കാം. ജോസഫിൻ്റെ മാതാപിതാക്കൾ വഴി ജോസഫിന് സാമ്പത്തികമായിട്ട് പല നേട്ടങ്ങളും പാരമ്പര്യമായി കൈവന്നു. അതോടൊപ്പം ജോസഫിൻ്റെ മാതാപിതാക്കൾ ജോസഫിനെ പഠിച്ച് വളർത്തി നല്ല ബിസിനസ്സൊക്കെ നേടിക്കൊടുത്ത് സാമ്പത്തിക ഭദ്രത നേടിക്കൊടുത്തു. അങ്ങനെ ജോസഫ് നല്ല നിലക്ക് ജീവിച്ചു കൊണ്ടിരിക്കെ ജോസഫ് എന്ത് ചെയ്തു? ജോസഫിൻ്റെ സാമ്പത്തിക സ്ഥിതിയേക്കാളും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഏത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് കോടിയുടെ ആസ്തിയാണ് ഇതുവരെയായും എല്ലാ നിലക്കുമുള്ളത്. ജോസഫ് ആ പത്ത് കോടിയും റിസ്ക് എടുത്തുകൊണ്ട് ആ പത്ത് കോടിയും ഉപയോഗിച്ച് എന്തെങ്കിലും നിലക്ക് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി. ആ ബിസിനസ്സിലേക്ക് ഇറങ്ങി ജോസഫ് ഉദ്ദേശിച്ച നിലക്ക് ആ ബിസിനസ് വളർന്നില്ല. പകരം ആ ബിസിനസ് എന്തായി? അത് മേലോട്ട് പോകുന്നതിന് പകരം കീപ്പോട്ടേക്കാണ് അത് പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിസിനസ് ആകുമ്പോൾ പെട്ടെന്ന് നിർത്തുക എന്നുള്ളത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. കാരണം നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ബാങ്കിൽ നിന്ന് ലോണായും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിൽ നിന്നായും കടമായി ക്യാഷ് സ്വീകരിച്ച് വീണ്ടും ഈ ബിസിനസ്സിനെ ഒരു നല്ല നിലയിലെത്തിക്കാൻ ശ്രമിക്കും. അത് വീണ്ടും ബാധ്യതയായി മാറും. അങ്ങനെ പിന്നെ ഇതൊരു എന്താ ഇതായി കിട്ടാത്തൊരവസ്ഥയിലേക്ക്, ഒരു നേരെയായി കിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മറിയുമ്പോൾ പിന്നീട് ജോസഫ് എത്തിപ്പെടുന്നത് സാമ്പത്തിക ആരോഗ്യാവസ്ഥയിൽ നിന്ന് പിന്നെ രോഗാവസ്ഥയിലേക്ക് വരികയാണ്. ഇത് ജോസഫിന് ആദ്യമേ മനസ്സിലായെങ്കിൽ ഈ രോഗം എന്ത് ചെയ്യാൻ കഴിയും? ചികിത്സിച്ച് മാറ്റാൻ കഴിയും. ഇത് ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചെയ്യേണ്ടത് പത്ത് കോടി രൂപ ആസ്തിയുള്ള ജോസഫ് ചെയ്യേണ്ടത് അതിൻ്റെ ഒരു പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ ഒരു കോടിയോ രണ്ട് കോടിയോ എടുത്ത് ആയിരിക്കണം ബിസിനസ്സിന് ഇറങ്ങേണ്ടത്. എന്നാൽ ജോസഫിന് ഈ ബിസിനസ് നടന്നില്ലെങ്കിൽ പോലും ജോസഫിന് സാമ്പത്തിക രോഗം ബാധിക്കില്ല. ആരോഗ്യത്തിൽ ചെറിയൊരു കുറവ് മാത്രമേ, സാമ്പത്തിക ആരോഗ്യത്തിൽ ചെറിയൊരു കുറവ് മാത്രമേ സംഭ ഉണ്ടാവുകയുള്ളൂ. ഇതാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്.